റോയ്ചായ, വിഴിഞ്ഞം സ്വപ്ന പദ്ധതി എന്നാണ് സംസ്ഥാന സർക്കാർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒറ്റ പത്രപരസ്യം കൊണ്ട് അതങ്ങ് കേന്ദ്ര പദ്ധതിയായി മാറിയിരിക്കുകയാണ്. ഈ പ്രതിപക്ഷ നേതാവിനെ പോലും അടുപ്പിക്കാതെ എല്ലാം ഞങ്ങളാണെന്ന് പറയാൻ നിന്ന പിണറായി സർക്കാരിന് വലിയ തിരിച്ചടിയല്ലേ ഇന്നത്തെ പരസ്യം?
ആ, അത് തീർച്ചയായിട്ടും ഇന്നത്തെ പത്രങ്ങളിൽ വന്ന ഒരു പ്രധാനപ്പെട്ട പരസ്യം ഇതാണ്. ഈ പരസ്യത്തിനകത്ത് പറയുന്നത് ഇത് കേന്ദ്ര പദ്ധതിയായിട്ടാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതിയെ അവർ ഷിപ്പിംഗ് മന്ത്രാലയത്തിൻ്റെ ഒരു പറയുന്ന വികസിത പദ്ധതിയായിട്ടാണ് Viksit Bharat two thousand twenty forty seven എന്നുള്ളൊരു പാക്കേജിലാണ് ഈ പദ്ധതിയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഷിപ്പിംഗ് മന്ത്രാലയമാണ് പരസ്യം കൊടുത്തത്.
അതായത് ഇത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയായിട്ടാണ് ഇതിനെ വീക്ഷിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് അതല്ല. കേന്ദ്രവും കേരളവും അദാനിയും കൂടെ ചേർന്നുള്ള സ്വകാര്യ മൂന്ന് പേര് പി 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 പ്രോജക്റ്റാണ്. അപ്പോൾ എന്തായാലും ഇതിനൊരു കാരണമുണ്ട്. രണ്ടാം തീയതി നടക്കാനിരിക്കുന്ന കമ്മീഷനിങ് പരിപാടിയിൽ പ്രധാനമന്ത്രിയാണ് പ്രധാന ഉദ്ഘാടകനായിട്ട് വരുന്നത്. അപ്പോൾ ഒരു ഒരു കാര്യം ഉണ്ടായിരുന്നു, ഇത് കേരളത്തിലെ സർക്കാരാണെങ്കിൽ അവരുടെ പദ്ധതിയായിട്ട് നടപ്പാക്കാൻ വേണ്ടി പ്രതിപക്ഷത്തെ പ്രതിപക്ഷ നേതാവിനെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഇത് സർക്കാരിൻ്റെ നേട്ടമായിട്ട് കാണിക്കാൻ വേണ്ടിയുള്ള പദ്ധതികളും ഒക്കെ നടത്തിക്കൊണ്ട് വരുമായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇടിവെട്ടിയ പോലെ പ്രധാനമന്ത്രി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം ഇങ്ങനൊരു പരസ്യം കൊടുത്ത് അത് അവരുടെ പദ്ധതിയാക്കി മാറ്റി കഴിഞ്ഞു. ഇനിയിപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയാണെന്ന് പറഞ്ഞ് കൊടുക്കാനുള്ള സമയം പോലും ഇല്ലാതാനും. പക്ഷേ ഇതിനകത്ത് യാഥാർത്ഥ്യം അതൊന്നും അല്ലല്ലോ, ജനങ്ങൾ കാണുന്നുണ്ട്. രണ്ട് സർക്കാരുകളെയും ചെയ്ത എന്താണെന്നും എവിടെയൊക്കെ എത്തി നിൽക്കുകയാണെന്നുള്ളത്. പത്ത് വർഷമായി കിടന്ന് എഴയുന്നൊരു പദ്ധതിയാണിത്. ഏഹ് കേന്ദ്രവും സഹായിക്കുന്നില്ല, കേന്ദ്രം വേണ്ട രീതിയിൽ സഹായിച്ചില്ല എന്ന് സംസ്ഥാന സർക്കാരിൻ്റെ പരാതിയുണ്ട്. സമയബന്ധിതമായി പദ്ധതി നടപ്പാക്കിയില്ല എന്ന് കേന്ദ്രത്തിനും സംസ്ഥാന സർക്കാരിനെ കുറിച്ച് ആക്ഷേപമുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും എഴഞ്ഞു നീങ്ങുന്ന ഒരു പദ്ധതിയാണ്. പിന്നെ ആ പദ്ധതിയുടെ ഭാഗമായി പ്രഖ്യാപിച്ച ഒരു പരിപാടികളും ഇതുവരെ നടന്നതാണ്. റെയിൽ റോഡ് ഇത് കണക്ടിവിറ്റി ഉണ്ടാക്കിയിട്ടില്ല, മറ്റ് അനുബന്ധ സംഭവങ്ങളൊന്നും എത്തിയിട്ടില്ല.
കണക്ടിവിറ്റി വന്നിട്ടില്ല.
നാല് വർഷം മുമ്പേ പണി തീരേണ്ടതാണ്. അവിടെ ഇനി രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ പൂർണ്ണമായി കമ്മീഷനിങ്ങിലേക്ക് കടക്കേണ്ടതാണ്. രണ്ടും മൂന്നും ഘട്ടങ്ങൾ പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലേക്ക് എത്തുമെന്നാണ് നിലവിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഒരു സാധ്യത ഇപ്പോൾ കാണുന്നില്ല. കാരണം ഇതാണ് പത്ത് വർഷം കൊണ്ട് ഇത്രയും ഒന്നാം ഘട്ടം പൂർത്തിയാക്കാൻ എടുത്ത സമയം കൊണ്ട് തന്നെ ഇനി ബാക്കി ഇതേപോലെ എഴഞ്ഞെഴഞ്ഞ് പോകാനാണ് സാധ്യത ഉള്ളത്. അപ്പോൾ ഇതിനകത്തൊരു യാഥാർത്ഥ്യം എവിടെയാണ്? സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയാണോ കേന്ദ്രത്തിൻ്റെ പദ്ധതിയാണോ എന്നുള്ള കാര്യത്തിൽ പോലും സംസ്ഥാന സർക്കാർ മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതിന് പലവിധ രാഷ്ട്രീയമായ കാരണങ്ങളുണ്ട്. ഈ പദ്ധതിയുടെ ഉദ്ഘാടനം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ നേട്ടമായിട്ട് കാണിച്ച് സ്വപ്ന പദ്ധതി ഞങ്ങൾ പൂർത്തിയാക്കി എന്ന് പറഞ്ഞ് ഇരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ പിന്നോക്കം പോകുന്ന അല്ലെങ്കിൽ അതിൻ്റെ പഴയകാല ചരിത്രത്തെക്കുറിച്ച് സി പി എമ്മോ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയോ ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ്. അപ്പം രണ്ട് കൂട്ടർക്കും കിട്ടിയൊരു തിരിച്ചടിയാണ്. കേന്ദ്രത്തിൻ്റെ ഒരു പ്രധാന പരിപാടി എന്ന് പറയുന്നത് യു പി എ സർക്കാരിൻ്റെ കാലത്ത് തുടങ്ങിയ പല പദ്ധതികളും വേഷം മാറ്റി സ്വന്തം പദ്ധതിയാക്കി ചിത്രീകരിക്കുന്ന പരിപാടിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് Kochi metro. Kochi metro U P A സർക്കാരിൻ്റെ കാലത്ത് തുടങ്ങി അത് ഏകദേശം രണ്ടായിരത്തി പതിനാറ് പകുതിയായപ്പോഴത്തേക്ക് അത് പൂർത്തിയാകാറായിരിക്കുന്ന ഘട്ടത്തിലാണ് ഉമ്മൻ ചാണ്ടി സർക്കാർ അവർ ഇവിടുന്ന് ഭരണം മാറി അവർ വിട്ടുപോയത്. അത് കഴിഞ്ഞ് അതിൻ്റെ ഉദ്ഘാടന സമയത്ത് ഇതേപോലെ തന്നെ രണ്ട് കൂട്ടരും കള്ളക്കളികൾ കളിച്ച് ആ പദ്ധതിക്ക് തുടക്കമിട്ട ഉമ്മൻചാണ്ടിയെ ബോധപൂർവം അതിനെ ക്ഷണിക്കുക പോലും ചെയ്യാതെ ഒഴിവാക്കി നിർത്തുകയൊക്കെ ചെയ്തു. സമാനമായ പരിപാടിയാണ് ഇവിടെയും ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് നടക്കുന്നത്. അപ്പോൾ അതാണ് പ്രതിപക്ഷ നേതാവ് ഇന്നലെ ഒരു ചോദിച്ച ഇന്നും ചോദിച്ചൊരു ചോദ്യമുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ നാലാം വാർഷികത്തോട് പ്രമാണിച്ചാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്, അതുകൊണ്ടാണ് പിന്നെ പ്രതിപക്ഷത്തെ വിളിക്കാത്തതെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് നടന്നൊരു പദ്ധതിയായിട്ടാണ് ഇതിനെ ഇപ്പോൾ പ്രതിപക്ഷം, പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസ് ആക്ഷേപിക്കുന്നത്.
ആ ആക്ഷേപത്തിനൊരു കാരണമുണ്ട്. കാരണം ആ പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കപ്പെട്ടവരുടെ ലിസ്റ്റിൽ BJP യുടെ സംസ്ഥാന പ്രസിഡന്റും ഉണ്ട്.
അതെ,
സംസ്ഥാന സർക്കാർ, അതായത് പിണറായി സർക്കാർ, സി പി എം ഭരിക്കുന്ന പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷിക ഉദ്ഘാടനത്തിന് എന്തിനാ BJP യുടെ സംസ്ഥാന പ്രസിഡന്റിന് ക്ഷണമെന്നുള്ളതാണ്.
ആ അതാണ് കോൺഗ്രസ്, പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസ് പറയുന്ന ഒരു ആരോപണം ഉണ്ടല്ലോ, ഇവിടെ സി ജെ പി ഭരണമാണ്, കമ്മ്യൂണിസ്റ്റ് BJP ഭരണമാണ് നടക്കുന്നു എന്ന് പറയുന്നതിൻ്റെ ആക്ഷേപത്തിന് ഒരു പ്രസക്തി ഇല്ലാതില്ല. കാരണം ഇവർ രണ്ടുപേരും പല കാര്യങ്ങളിലും യോജിക്കുന്നുണ്ട്. അതായത് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വരുമ്പോൾ കോൺഗ്രസ് സർക്കാരുകളോട് അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളോട് കാണിക്കുന്ന പോലെയുള്ള രൂക്ഷതയൊന്നും കേന്ദ്ര കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തും ഉണ്ടാകുന്നില്ല. ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിനെതിരായിട്ടുള്ള കേസുകൾ വരുമ്പോൾ മെല്ലെ പോക്കും. കരുവന്നൂർ ബാങ്കിലെ ലൈഫിലെ സ്വർണ്ണക്കടത്ത് കേസിലൊക്കെ നമ്മളത് കണ്ടതാണ്.
വിഴിഞ്ഞത്തിൽ തന്നെ മത്സ്യത്തൊഴിലാളികളുടെ സമരത്തിനെതിരെ രണ്ടുപേരും രണ്ടുപേരും ഒരുമിച്ച് സെക്രട്ടറി
രണ്ടുപേരും കൂടി യോജിച്ച് സമരം യോജിച്ച് സമരം നടത്തിയ അപ്പം അതെല്ലാം ജനങ്ങൾ കാണുന്നതാണ്. ഇന്നിപ്പോൾ വാസവൻ പത്രസമ്മേളനത്തിൽ പറയുന്നുള്ളൂ, കേന്ദ്ര സർക്കാർ പറഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് വിളിക്കാതിരിക്കാൻ പറ്റും. അല്ലാത്തതിനെല്ലാം കേന്ദ്രത്തിൻ്റെ നിലപാടുകളെ എതിർക്കുന്നവരാണ് പറയുന്നത്. കേന്ദ്രം പറഞ്ഞാൽ ഞങ്ങൾക്ക് വിളിക്കാതിരിക്കാൻ പറ്റുമോ? ഈ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒരു റോളുമില്ല. ഈ പിന്നെ BJP യുടെ സംസ്ഥാന പ്രസിഡന്റിന് ഈ പദ്ധതിയുടെ കാലത്തൊന്നും ഒരു റോളുമില്ല. അദ്ദേഹം ഈ പ്രദേശത്തോട്ടേ കണ്ടിട്ടില്ല. അപ്പം പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ ബാക്കി പ്രതിപക്ഷ നേതാവിനെ വിളിക്കാതെ യാതൊരു ഭരണഘടനാ പദവിയില്ലാത്ത BJP യുടെ സംസ്ഥാന പ്രസിഡന്റിനെ വിളിക്കുന്നതിൻ്റെ ന്യായം എന്താണ്? ഇത് നമ്മൾ കൊച്ചി മെട്രോയുടെ കാര്യത്തിൽ കണ്ടതാണ്. അന്ന് BJP യുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കുമ്മനം രാജശേഖരനെ വിളിച്ച് വേദിയിലിരുത്തുകയും പ്രധാനമന്ത്രിയോടൊപ്പം കൊണ്ടുപോവുകയും ട്രെയിനിൽ യാത്ര ചെയ്യുകയൊക്കെ കണ്ടതാണ്. അപ്പം ഇത് രാഷ്ട്രീയ കളിയാണ് നടക്കുന്നത്. പക്ഷേ സംസ്ഥാനത്തിൻ്റെ ഒരു പദ്ധതിയുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ പുലർത്തേണ്ടതായ ചില, അവർക്ക് കൊടുക്കേണ്ടതായ ചില അഡ്വാൻറ്റേജസ് ഉണ്ടായിരുന്നു. അത് കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. ഇന്നത്തെ പരസ്യത്തിനകത്ത് ബോധപൂർവം തന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പടം ഒഴിവാക്കി. അതൊന്നും ഒരിക്കലും ഒരു ന്യായീകരിക്കാവുന്ന കാര്യങ്ങൾ. അതിനകത്തൊക്കെ ഒരു പെറ്റി രാഷ്ട്രീയമാണ് കളിക്കുന്നത്. ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ പദ്ധതിയായാലും കേന്ദ്രവും സംസ്ഥാനവും അത് അദാനിയും കൂടെ ചേർന്ന് നടന്ന പദ്ധതിയാണ്. അപ്പോൾ ആ പദ്ധതിക്കകത്തുനിന്ന് എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിനെ ഒഴിവാക്കി എന്നുള്ളതിന് കേന്ദ്രമാണ് മറുപടി പറയേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു ഒരു ഫെഡറൽ സംവിധാനം അല്ലെങ്കിൽ ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഇത്തരത്തിലുള്ള ചീപ്പ് രാഷ്ട്രീയം രണ്ടു കൂട്ടരും കളിക്കുന്നുണ്ട്, എല്ലാവരും കളിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ഇതൊക്കെ ജനങ്ങൾ കാണുന്നു എന്നുള്ള ബോധം രണ്ടു കൂട്ടർക്കും ഇല്ലാതായി പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഈ ഈ സംസ്ഥാനത്ത് നടക്കുന്ന ഈ പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് നമ്മുടെ മുഖ്യമന്ത്രിയുടെ പടം കൂടെ വെച്ചാൽ എന്താ കുഴപ്പം? ഇവിടുത്തെ സർക്കാരിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റും അതിനകത്തുണ്ട്, അവരുടെ സംഭാവനകളുണ്ട്. അതിനെ നിങ്ങൾ എങ്ങനെയാണ് ഒറ്റയടിക്ക് അവഗണിച്ചുകൊണ്ട് പറയുന്നത്? അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും പുലർത്തേണ്ട ചില മാന്യതകളുണ്ടായിരുന്നു. ഈ സംസ്ഥാനത്തെ മുഖ്യ പ്രതിപക്ഷത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ ഈ പരിപാടിയിലേക്ക് വിളിക്കാതിരിക്കുക. ആ പ്രതിപക്ഷം ഇവിടെ ഭരണകക്ഷിയായിരുന്ന സമയത്ത് തുടക്കം കുറിച്ച പദ്ധതിയാണ്
അല്ല, അതാണ് അതിൽ പ്രധാന ഘടകം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആദ്യ പരിപാടി, അതായത് ആദ്യമായിട്ട് വന്ന ഷിപ്പിനെ സ്വീകരിക്കുന്നത് പരിപാടിയിലെ പരിപാടിയിൽ ഉമ്മൻ ചാണ്ടി എന്ന് പറയുന്ന ഈ പദ്ധതിക്ക് തറക്കല്ലിട്ട മുൻ മുഖ്യമന്ത്രിയുടെ പേര് ഒരു തരത്തിലും പരാമർശിക്കാൻ പ്രത്യേക ശ്രദ്ധയാണ് സംസ്ഥാന സർക്കാർ പുലർത്തിയത്.
ട്രയൽ റൺ പരിപാടി.
അതിന് ഒരു മാറ്റം വരുത്തിയത് പ്രതിപക്ഷ നേതാവാണ്. കാരണം പുള്ളി അവിടെ വന്ന് ഉമ്മൻചാണ്ടിയുടെ ഓരോ പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു. അതോടുകൂടി പിന്നെ ആ ഒരു പരിപാടിക്കും പിണറായി സർക്കാർ പ്രതിപക്ഷ നേതാവിനെ വിളിക്കുന്നില്ല. കാരണം തൊട്ടടുത്ത ഷിപ്പിനെ സ്വീകരിക്കുന്ന പരിപാടിക്ക് വിളിച്ചില്ല, ഇപ്പോഴത്തെ പരിപാടിക്കും ക്ഷണിക്കുന്നില്ല.
അല്ല, അതാ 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 ഞാൻ പറഞ്ഞത്, ഈ രണ്ട് കൂട്ടരും കളിക്കുന്ന ചീപ്പ് രാഷ്ട്രീയം. കാരണം ഈ പദ്ധതി ഏറ്റവും കൂടുതൽ എതിർത്താരാണ് പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുമായിരുന്നു. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ എതിർത്ത് അയ്യായിരം കോടിയുടെ പദ്ധതിക്ക് ആറായിരം കോടിയുടെ അഴിമതി ഉണ്ടെന്ന് പറഞ്ഞ ആളാണ് പിണറായി വിജയൻ, ഇല്ലേ? ആ പദ്ധതിയുമായിട്ട് എന്ത് വന്നാലും മുന്നോട്ട് പോകുമെന്നുള്ള നിലപാട് സ്വീകരിക്കുകയും ആ പദ്ധതിക്ക് തുടക്കം കുറിക്കുകയും ഭൂമി ഏറ്റെടുക്കൽ നടപടിക്കൊക്കെ തുടക്കം കുറിക്കുകയും ചെയ്തത് ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിയുടെ ഒരു നിശ്ചയദാർഢ്യം കൊണ്ട് മാത്രമാണ് ആ പദ്ധതി നടക്കുന്നതും ഇപ്പോൾ ഈ ഘട്ടത്തിലെത്തി നിൽക്കുക. അന്ന് എന്നേ നടക്കേണ്ട പരിപാടിയാണ് അത്. എഴിഞ്ഞെഴിഞ്ഞ് ഈ പരുവത്തിൽ എത്തിച്ചതിന് ഉത്തരവാദി ഇവർ തന്നെയാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ പരിപാ ഈ പദ്ധതി ഒന്നാം ഘട്ടം മാത്രമാണ് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മളെങ്ങനെ എത്രയൊക്കെ ആരൊക്കെ മറച്ചു വെച്ചാലും ചരിത്രത്തിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മറയ്ക്കാൻ കഴിയില്ല. ആ അതിൻ്റെ ഉദാഹരണമാണ് ഉമ്മൻചാണ്ടിയുടെ ഈ മെട്രോയുടെ, കൊച്ചി മെട്രോയുടെ കാര്യത്തിലായാലും വിഴിഞ്ഞം പദ്ധതിയുടെ കാര്യത്തിലായാലും ആ മനുഷ്യൻ എടുത്ത ഒരു എഫേർട്ടുണ്ട്. അത് കേരളത്തിലെ ജനങ്ങളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഇതിനെതിരായിട്ട് ആറായിരം കോടിയുടെ പിന്നെ അഴിമതി, കടൽ കൊള്ള എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രക്ഷോഭണങ്ങൾ നടത്തി അഴിമതി ഉണ്ടെന്ന് ആരോപിക്കുകയും അതിൻ്റെ പേരിൽ ഒരു കമ്മീഷനെ വെക്കുകയൊക്കെ ചെയ്ത് ആ ഒരു ഈ പത്ത് വർഷമായിട്ട് ഭരിക്കുന്ന അഴിമതി ആരോപണം നടത്തിയവരാരും ഒരു രൂപയുടെ പോലും അഴിമതി നടത്തിയായിട്ട് ഇതുവരെ കണ്ടുപിടിക്കാനും കഴിഞ്ഞില്ല. അപ്പം
അന്നത്തെ എതിർപ്പൊക്കെ വിട്ടു ഇപ്പൊ ഭാര്യയും മകളെയും കൊച്ചുമകനെയൊക്കെ ആയിട്ട് പോയി ആ പരിപാടി കാണുവാണ്.
ആ അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഇതൊരു കുടുംബ പരിപാടിയായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, കുടുംബചിത്രം എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ. അപ്പോൾ അതല്ല ഇതിനകത്ത് അതിനകത്ത് കാണിക്കേണ്ട രാഷ്ട്രീയമായ മാന്യത പിണറായി വിജയൻ്റെ ഭാഗത്തുനിന്ന് കാണിക്കാതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാവാം പ്രതിപക്ഷ നേതാവിനെ ശ്രീത്ത് പറഞ്ഞ ഒരു പ്രതിപക്ഷ നേതാവ് ഈ കാര്യങ്ങൾ ഉറപ്പിച്ച് പറയും എന്നുള്ളത് കൊണ്ടായിരിക്കാം, അത് പൊതുജനം കേൾക്കണ്ട എന്നുള്ളത് കൊണ്ടാവാം ഇവരെ ഇതിനകത്തുനിന്ന് വിളിക്കാതിരിക്കുന്നത്. BJP യുടെ സംസ്ഥാന പ്രസിഡന്റിനെ വിളിക്കാം, വിളിക്കുന്നതിന് പ്രധാനമന്ത്രി ഓഫീസിൽ നിന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ ന്യായം പറയാവുന്ന അതേപോലെ തന്നെ നിങ്ങൾക്കും ആ ന്യായം പറയാമായിരുന്നല്ലോ. ഈ രാജ്യ ഈ സംസ്ഥാനത്തെ ഭരണഘടനാ പദവിയുള്ള പ്രതിപക്ഷ നേതാവിനെ നിങ്ങൾ എന്തുകൊണ്ട് വിളിക്കുന്നില്ല? വിളിക്കണം, അത് ഞങ്ങളുടെ കൂടെ താല്പര്യമാണെന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? അപ്പോൾ അതാണ് രണ്ടു കൂട്ടരും കൂടെ ഒത്തുകളിക്കുകയും രണ്ടു കൂട്ടരും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുറിവുറുക്കുകയും ചെയ്തിട്ട് കാര്യമില്ല. ഇത് ജനങ്ങളുടെ പണം മുടക്കി നടത്തുന്ന പദ്ധതി, അല്ലാതെ ഇവരുടെ ആരുടെയും വീട്ടിൽ നിന്ന് കൊണ്ട് നടത്തുന്നതല്ലോ, അല്ല ഇവരുടെ ആരുടെയും പിന്നെ സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുത്ത് നടത്തുന്ന പദ്ധതിയുമല്ല. അപ്പോൾ ഇത് കേന്ദ്രത്തിൻ്റെ ആയാലും സംസ്ഥാനത്തിൻ്റെ ആയാലും ജനങ്ങളുടെ പണമാണ് ഇതിന് വിനിയോഗിക്കുകയും അതിനകത്ത് ജനകീയ പിന്നെ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാർക്ക് അർഹമായ പരിഗണന കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. ഞാനതാണ് പറഞ്ഞത്, ഇന്നത്തെ കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഈ പരസ്യത്തിനകത്ത് എന്തുകൊണ്ട് മുഖ്യമന്ത്രിയെ ഒഴിവാക്കി എന്നുള്ളൊരു ന്യായമായ ചോദ്യമുണ്ട്. അദ്ദേഹം ഓട് പൊളിച്ച് വന്ന ആളല്ലല്ലോ. കേരളത്തിലെ ജനങ്ങളുടെ വോട്ട് വാങ്ങി രണ്ട് തവണ രണ്ടാം തവണ അധികാരത്തിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ആ ഡ്യൂ റെസ്പെക്ട് കൊടുക്കാനുള്ള ബാധ്യത കേന്ദ്രത്തിനുണ്ടായിരുന്നു, അവരത് ചെയ്തില്ല. അതേപോലെ തന്നെ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ വിളിക്കാനുള്ള മാന്യതയും സംസ്ഥാന സർക്കാരിനുണ്ടായിരുന്നു, അവരും കാണിച്ചില്ല. അപ്പോൾ രണ്ടുപേരും കളിക്കുന്ന ചീപ്പ് രാഷ്ട്രീയമാണ്. അപ്പോൾ അത് ജനങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ അതിനുള്ള മറുപടി ജനങ്ങളാണ് ഇനി പറയേണ്ടത്.